പന്തല്ലൂർ ജനത എൽ പി യു പി school വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും മാതൃസംഗമ ദിനവും സംഘടിപ്പിച്ചു. പറപ്പൂക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ രാജീവ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അജിത രമേശൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ആതിര കൃഷ്ണൻ പി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ സുധാ ഭരതൻ സമ്മാനദാനം നിർവഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി ലാൽ ഭരതൻ, S S G chairman Mohanan Vadakkedath, M P T A president Ajimol Sabu, P T A president Aswathy P, പ്രധാനാധ്യാപിക N S Anila എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നിലയിൽ ലയം എന്ന വാക്കിന്റെ അർത്ഥം താളം, അതുപോലെ ഇഴുകിച്ചേരുക എന്നുള്ള വാക്ക് തന്നെയാണ്. ഈ പ്രദേശത്തെ ഈ വിദ്യാലയമായി ഈ ഗ്രാമം വളരെ കൃത്യമായി ഇഴുകിച്ചേർന്ന് താളത്തോടുകൂടി പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. ഇവിടെ ദീർഘമായ ഒരു പ്രസംഗം എന്നതിനേക്കാൾ ഉപരി ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കളും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും നമ്മുടെ ഒരു വർഷക്കാലഘട്ടത്തിലെ പഠനത്തിന്റെയും മറ്റും കഴിഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള കുട്ടികളുടെ കലാപരിപാടികൾ കാണാൻ വന്നിരിക്കുന്നു.